ഇന്ത്യയുടെ കടുത്ത എതിർപ്പുകൾ അവഗണിച്ചായിരുന്നു IMF $1 billion പാകിസ്ഥാന് അനുവദിച്ചത്. എന്നാൽ അന്താരാഷ്ട്ര നാണയനിധിയിൽ നിന്നും pakisthan പാടുപെട്ട് വായ്പയെടുത്ത തുകയുടെ 20 മടങ്ങധികം പണമാണ് ഇപ്പോൾ india ലാഭവിഹിതമായി ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. IMF പാകിസ്ഥാന് നൽകിയ തുക അവർ തിരികെ നൽകേണ്ടതുണ്ട്. പക്ഷേ ഇന്ത്യക്ക് ലഭിക്കുന്ന തുകയുടെ കാര്യം അങ്ങനെയല്ല. റിസർവ് ബാങ്കിൽ നിന്നും സർക്കാരിന് ലാഭവിഹിതമായി വലിയൊരു തുക ലഭിക്കുമെന്നാണ് സാമ്പത്തിക വിദഗ്ധർ ഇപ്പോൾ അറിയിക്കുന്നത്. മെയ് 10-നാണ് ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ട് പാകിസ്ഥാന് $1 മില്യൺ വായ്പ അനുവദിക്കുന്നത്. രാജ്യത്തിന്റെ $7 മില്യൺ വായ്പയുടെ രണ്ടാം ഗഡുവാണിത്. 2023-ൽ IMF അംഗീകരിച്ച $7 മില്യൺ വായ്പ എല്ലാ വർഷവും ഓരോ ഗഡുവായാണ് പാകിസ്ഥാന് ലഭിക്കുന്നത്. അതേസമയം ഈ വർഷം ഇന്ത്യക്ക് RBIയിൽ നിന്നും $36 ബില്യൺ വരെ, അതായത് 3 ലക്ഷം കോടി രൂപ ലാഭവിഹിതമായി ലഭിക്കുമെന്നാണ് സാമ്പത്തിക വിദഗ്ധർ പറയുന്നത്. ഇത് കഴിഞ്ഞ തവണത്തേക്കാൾ വളരെ കൂടുതലാണ്. 2024-ൽ സർക്കാരിന് RBIയിൽ നിന്നും 2.1 ലക്ഷം കോടി രൂപയാണ് ലാഭവിഹിതമായി ലഭിച്ചത്. ഡോളറുകൾ നിക്ഷേപിക്കുന്നതിലൂടെയും അവ കൈവശം വച്ചതിനു ശേഷമുള്ള മൂല്യനിർണ്ണയത്തിലെ വർധനവിലൂടെയും നേടുന്ന വരുമാനത്തിൽ നിന്നും റിസർവ് ബാങ്ക് സർക്കാരിന് ലാഭവിഹിതം നൽകുന്നു. ഇതിന് കറൻസി അച്ചടിക്കുന്നതിലൂടെ ലഭിക്കുന്ന ഫീസും ഉൾപ്പെടുന്നുണ്ട്. ഇതിൽ നിന്നും റിസർവ് ബാങ്ക് നേടുന്ന ലാഭത്തിന്റെ ഒരു ഭാഗം സർക്കാരിന് നൽകുന്നു. പാകിസ്ഥാനിൽ സാമ്പത്തിക പ്രതിസന്ധി കത്തിപ്പടരുമ്പോഴെല്ലാം ധനസഹായവുമായി അഗ്നിരക്ഷാ സേനാംഗത്തെ പോലെയാണ് IMF പ്രത്യക്ഷപ്പെടാറുള്ളത്. പതിറ്റാണ്ടുകളായി പാകിസ്ഥാന്റെ തകർന്നുകൊണ്ടിരിക്കുന്ന സമ്പദ് വ്യവസ്ഥയ്ക്ക് താത്കാലികമായുള്ള രക്ഷാമാർഗമായിരുന്നു ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ട്. india ശക്തമായി എതിർത്തിട്ടും പാകിസ്ഥാന് അനുകൂലമായുള്ള IMFന്റെ സമീപകാല ബെയിൽ ഔട്ട് തീരുമാനം ഏറെ വിമർശനത്തിന് ഇടയാക്കിയിരുന്നു. കാശ്മീരിലെ pahalgam ഇൽ നടന്ന മാരകമായ ഭീകരാക്രമണത്തിന് തൊട്ടു പിന്നാലെയാണ് പാകിസ്ഥാനുള്ള ധനസഹായം എന്നത് ഏറെ വിമർശനങ്ങൾക്ക് വഴിവെച്ചിരുന്നു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം ഇപ്പോഴും ഉയർന്ന നിലയിൽ തന്നെയാണെങ്കിലും വെടിനിർത്തൽ കരാറിനെ തുടർന്ന് സ്ഥിതി അല്പം ഭേദമാണ്. നിലവിലെ ധനസഹായത്തിന് പുറമെ കാലാവസ്ഥാ വ്യതിയാനവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യാൻ പാകിസ്ഥാനെ സഹായിക്കുന്നതിനായി രൂപകൽപ്പന ചെയ്തിട്ടുള്ള റെസിലിയൻസ് ആൻഡ് സസ്റ്റൈനബിലിറ്റി ഫെസിലിറ്റി പ്രകാരം മറ്റൊരു $1.4 ബില്യൺ IMF അനുമതി നൽകിയിട്ടുണ്ട്. അതേസമയം IMF executive board യോഗത്തിൽ നിന്നെല്ലാം india ഇപ്പോൾ വിട്ടുനിൽക്കുകയാണ് ചെയ്യുന്നത്. മാത്രമല്ല, IMFന്റെ പ്രക്രിയയിൽ ശരിയായ സുരക്ഷാ സംവിധാനങ്ങൾ ഇല്ല എന്ന് ഇന്ത്യൻ ധനകാര്യ മന്ത്രാലയം ചൂണ്ടിക്കാട്ടുകയും ചെയ്തിട്ടുണ്ട്. അത്തരം പണമൊഴുക്ക് ഭീകരപ്രവർത്തനങ്ങളിലേക്ക് pakisthan തിരിച്ചുവിടാമെന്നും india മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഓപ്പറേഷൻ സിന്ദൂരിൽ india നിലം പരിശാക്കിയ ഭീകര ശൃംഖലകൾ പുനർനിർമ്മിക്കാനുള്ള ശ്രമവും pakisthan നടത്തുന്നുണ്ട്. അതിനായി എന്തായാലും ഭീമമായ ഒരു തുക ആവശ്യമായി വരും. ഈ അവസരത്തിൽ ലഭിച്ച ധനസഹായം ഈ വഴി pakisthan ഒഴുക്കിയാലും അത്ഭുതപ്പെടാനില്ല. പാകിസ്ഥാന് സാമ്പത്തിക സഹായം നൽകാനുള്ള നീക്കത്തെ തന്ത്രപരമായ ഒരു മണ്ടത്തരമെന്നാണ് മുൻ പെന്റഗൺ ഉദ്യോഗസ്ഥനും അമേരിക്കൻ എന്റർപ്രൈസ് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സീനിയർ ഫെലോയുമായ മൈക്കിൾ റൂബിൻ വിശേഷിപ്പിച്ചത്.
IMFന്റെ നീക്കം പാകിസ്ഥാനെ സഹായിക്കുന്നതിനപ്പുറം പോകുന്നുവെന്നാണ് റുബിൻ എടുത്തു പറഞ്ഞത്. കഴിഞ്ഞ 35 വർഷത്തിൽ 28 വർഷമായി pakisthan തുടർച്ചയായി IMFൽ നിന്നും വായ്പ എടുത്തിട്ടുണ്ട്. എന്നിട്ടും പച്ച പിടിക്കാനുള്ള ഉദ്ദേശമൊന്നും ആ രാജ്യത്തിനില്ല. സമ്പദ് വ്യവസ്ഥയിലെ ദീർഘകാല ഘടനാപരമായ പ്രശ്നങ്ങളും ദുർബലമായ ഭരണവുമാണ് ഇതിന് കാരണമെന്നാണ് വിദഗ്ധർ പറയുന്നത്. IMF പാകിസ്ഥാന് നൽകുന്ന പണം അവരുടെ സമ്പദ് വ്യവസ്ഥയെ സുസ്ഥിരമായി നിലനിർത്തുന്നതിനും പൂർണ്ണമായും തകർച്ച തടയുന്നതിനും വേണ്ടിയുള്ളതാണ്. ഉയർന്ന കടബാധ്യത, രൂപയുടെ മൂല്യമിടിയൽ, വിദേശ നാണയ ശേഖരത്തിൽ കടുത്ത സമ്മർദ്ദം എന്ന് തുടങ്ങി അങ്ങേയറ്റം ബാധ്യതയിലാണ് പാകിസ്ഥാനുള്ളത്. സത്യത്തിൽ IMFന്റെ വലിയൊരു തലവേദനയായാണ് pakisthan മാറിയിരിക്കുന്നത്. പാകിസ്ഥാന്റെ സാമ്പത്തിക പ്രതിസന്ധികളെയും IMFന്റെ ഫണ്ടുകളുടെ ഉപയോഗവുമെല്ലാം തത്സമയ അടിസ്ഥാനത്തിൽ നിരീക്ഷിക്കേണ്ടത് അനിവാര്യമാണ്. ശിക്ഷാ നടപടികളില്ലാതെ IMFന്റെ നിബന്ധനകൾ വ്യക്തമായി ലംഘിച്ചതിന്റെ മുൻകാല ചരിത്രങ്ങളും പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. പാകിസ്ഥാന് നൽകുന്ന ഏതൊരു സാമ്പത്തിക സഹായവും തീവ്രവാദ സഹായത്തിന് തുല്യമാണ്. അതുകൊണ്ട് തന്നെ IMF വീണ്ടും പാകിസ്ഥാന് സഹായമായി എത്തിയിരിക്കുന്ന സാഹചര്യത്തിൽ വിതരണം ചെയ്യുന്ന പണം പാകിസ്ഥാനിലെ സൈനിക ഭീകര സംഘടനയായ ലഷ്കർ ഇ തൊയ്ബ, ജെയ്ഷെ മുഹമ്മദ് എന്നിവരെ പരോക്ഷമായി പിന്തുണയ്ക്കാൻ ഉപയോഗിക്കുന്നുണ്ടോ എന്ന് ലോകം ഉറ്റുനോക്കുകയാണ്. News desk Tatwamayi News.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.